നിർമാണത്തിലെ പിഴവുകൾ മൂലം ചോർന്നൊലിച്ച സ്വപ്നഭവനത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയായതോടെ താരദമ്പതികളായ നിക് ജൊനാസും പ്രിയങ്ക ചോപ്രയും ലോസാഞ്ചലസിലെ വീട്ടിലേക്ക് തിരികെയെത്തുന്നുവെന്ന് റിപ്പോർട്ട്. വീടിന്റെ നവീകരണ ജോലികൾ മൂന്ന് മാസങ്ങൾ കൊണ്ടാണ് പൂർത്തിയാക്കിയത്. ഇക്കാലമത്രയും താരദമ്പതികളും മകൾ മാൾട്ടിയും താൽക്കാലിക വസതിയിലേക്ക് താമസം മാറ്റിയിരുന്നു. അറ്റകുറ്റപ്പണികൾ പൂർത്തിയായതോടെ മകൾക്കൊപ്പം ഇരുവരും ഉടൻ ലോസാഞ്ചലസിലെ വീട്ടിലേക്ക് തിരികെയെത്തുമെന്നാണ് വിവരം. മഴ പെയ്ത് വീട് ചോർന്നൊലിച്ച് വാസയോഗ്യമല്ലാതായതോടെ ജനുവരിയിലാണ് നിക്കും പ്രിയങ്കയും മകളും വീട് വിട്ടിറങ്ങിയത്. വിൽപ്പനക്കാർക്കെതിരെ പരാതി ഉന്നയിച്ച് ഇരുവരും നിയമപോരാട്ടം നടത്തിയിരുന്നു. മഴ പെയ്തതോടെ വീട് ചോർന്നൊലിച്ച് പൂപ്പൽ ബാധയുണ്ടായെന്നും അതുമൂലം ആരോഗ്യപ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നുവെന്നും പരാതിയിൽ പറയുന്നു. വീടിന്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ട മുഴുവൻ തുകയും ദമ്പതികളാണ് മുടക്കിയത്. ഈ തുക തങ്ങൾക്ക് തിരികെ നൽകണമെന്നും ഇരുവരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിവാഹശേഷം തൊട്ടടുത്ത വർഷമാണ് പ്രിയങ്കയും നിക്കും ചേർന്ന് ലോസാഞ്ചലസിൽ പുത്തൻ വീട് വാങ്ങിയത്. ശേഷം അതിന്റെ മിനുക്കുപണികൾ പൂർത്തിയാക്കാൻ വേണ്ടി മാത്രം ഇരുവരും മാസങ്ങൾ ചെലവഴിച്ചു. പിന്നീടാണ് അവിടെ സ്ഥിരതാമസമാക്കിയത്. ഏഴ് കിടപ്പുമുറികൾ, ഒമ്പത് കുളിമുറികൾ, താപനില നിയന്ത്രിക്കാവുന്ന വൈൻ സ്റ്റോറേജ്, അത്യാധുനിക അടുക്കള, home theatre, bowling alley, spa, steam shower, gym, billiard room എന്നിവയുള്ള ആഡംബര ഭവനമാണിത്. ഗൃഹപ്രവേശന ചടങ്ങുകളുടെ ചിത്രങ്ങൾ പ്രിയങ്ക ചോപ്രയും നിക് ജൊനാസും സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഹൈന്ദവാചാരപ്രകാരമായിരുന്നു ചടങ്ങുകൾ. അതേസമയം ഷൂട്ടിംഗുമായി ബന്ധപ്പെട്ട് തിരക്കിലാണെങ്കിലും ഇടവേളകളിൽ priyanka chopra ലോസാഞ്ചലസിലെ തങ്ങളുടെ സ്വപ്ന വീട്ടിലേക്ക് പതിവായി എത്തിയിരുന്നു. പിറന്നാൾ ആഘോഷങ്ങളും മറ്റും നടത്തിയിരുന്നതും അവിടെ തന്നെയായിരുന്നു. മകൾ മാൾട്ടി മേരി ചോപ്ര ജൊനാസിന്റെ ജനനശേഷവും നിക്കും പ്രിയങ്കയും ഏറെ നാളുകൾ ലോസാഞ്ചലസിലെ വീട്ടിൽ ചെലവഴിച്ചിട്ടുണ്ട്. ദമ്പതികളും മകളും വളർത്തുമൃഗങ്ങളും മാത്രമായിരുന്നു ആഡംബര വസതിയിലെ താമസക്കാർ. ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ഈ വീടിന്റെ വില. ഇപ്പോൾ അറ്റകുറ്റപ്പണികൾ പൂർത്തിയായ വീട്ടിലേക്ക് മടങ്ങാനൊരുങ്ങുകയാണ് നിക്കും പ്രിയങ്കയും മകളും. News desk youtalk.